ഇടുക്കി മെഡിക്കൽ കോളേജിന് ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ് N O C ഇല്ല. അഗ്നി സുരക്ഷാ സൗകര്യമൊരുക്കാതെ ചികിത്സ നടത്തുവാൻ കഴിയില്ല. ദീർഘവീക്ഷണമില്ലാത്ത കെട്ടിട നിർമ്മാണമാണ് തടസ്സമായി മാറിയതെന്നാണ് ആരോപണം. ആശുപത്രിക്ക് അഗ്നിരക്ഷാ സൗകര്യം കുറ്റമറ്റ രീതിയിലല്ലാത്തത് വലിയ ദുരന്തങ്ങൾക്ക് കാരണമായേക്കാം.
ഇടുക്കി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലാണ് അഗ്നിരക്ഷാ സൗകര്യമില്ലാത്തതിനാൽ ഫയർ എൻ ഒ സി ലഭിക്കാത്തത്. കോടികൾ മുടക്കി നിർമ്മിച്ച മെഡിക്കൽ കോളേജിന്റെ പുതിയ ബ്ലോക്കിലാണ് അഗ്നിരക്ഷാ സൗകര്യം ഒരുക്കാതെ കരാറുകാരൻ കെട്ടിടം നിർമ്മിച്ചത്. കെട്ടിടത്തിന് ചുറ്റും ഫയർ എഞ്ചിൻ വാഹനം ഓടിയെത്തുന്നതിനുള്ള റോഡ് മാർഗം ഒരുക്കണമെന്ന പ്രാഥമിക നിർദ്ദേശം പോലും പാലിക്കാതെയാണ് ബിൽഡിംഗ് നിർമ്മാണം പൂർത്തിയാക്കിയത്. മുൻവശത്ത് വാഹനം കടന്നു ചെല്ലുമെങ്കിലും ഇരുവശങ്ങളിലും പിൻഭാഗത്തേക്കും വാഹനം കടന്നു ചെല്ലുവാൻ കഴിയാത്ത തരത്തിലാണ് നിലവിലെ അവസ്ഥ.
ഇടുക്കി മെഡിക്കൽ കോളേജിന് ഫയർ ആൻഡ് സേഫ്റ്റി സർട്ടിഫിക്കറ്റ് കിട്ടാത്ത ഒരു സാഹചര്യമുണ്ട്. അത് പല മാധ്യമ പ്രവർത്തകരും ആളുകളുമെല്ലാം സൂചിപ്പിച്ചിട്ടും അതിൻ്റെ ഒരു നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുവാൻ സർക്കാരോ ബന്ധപ്പെട്ട അധികാരികളോ സ്ഥലം മന്ത്രിയോ അതിനൊരു നല്ലൊരു തീരുമാനമെടുക്കാത്തത് ജനങ്ങളുടെ ഇടയിൽ ആശങ്കയും പ്രതിഷേധവും ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നു. അതിനെത്രയും പെട്ടെന്ന് ഒരു നടപടികൾ സ്വീകരിച്ച് ഫയർ ആൻഡ് സേഫ്റ്റി സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കുവാൻ അധികാരികൾ തയ്യാറാകണമെന്ന്.
സ്വകാര്യ വ്യക്തിയാണെങ്കിൽ പോലും കെട്ടിടം നിർമ്മിക്കുമ്പോൾ അഗ്നിരക്ഷ നിർബന്ധമാക്കുന്ന അധികൃതർ ഇവിടെ തികഞ്ഞ അനാസ്ഥയാണ് കാണിച്ചിരിക്കുന്നത്. രോഗികളെ കിടത്തി ചികിത്സിക്കേണ്ട ആശുപത്രിക്ക് അഗ്നിരക്ഷാ സൗകര്യം കുറ്റമറ്റ രീതിയിലല്ലാത്തത് വലിയ ദുരന്തങ്ങൾക്ക് കാരണമായേക്കാം. ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായാൽ പോലും ഇവിടെ അഗ്നിബാധ ഉണ്ടാവുകയും അതുവഴി വൻ ദുരന്തത്തിന് കാരണമാവുകയും ചെയ്യും. എന്നാൽ ഈ സൗകര്യം ഒരുക്കേണ്ടതിനു പകരം രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് ഫയർ എൻ ഒ സി തരപ്പെടുത്താനുള്ള നീക്കം സജീവമാണ്. ഇത് വരും തലമുറയോടും രോഗികളോടും ചെയ്യുന്ന കടുത്ത അനീതിയാണ്. News bureau, Idukki.